നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, മുംബൈയിലെ അന്ധേരിയിലാണ് കേട്ടോ. അന്ധേരിയിൽ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് വന്നപ്പോഴാണ് ഒരു വ്യത്യസ്തമായ കാഴ്ച കണ്ടത്. അതായത് ഇവിടെ രണ്ട് പശുക്കളെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ആ പശുക്കളെ കെട്ടിയതിന് ശേഷം അവിടെ വന്ന ആളുകൾ പൈസ കൊടുത്തിട്ട് പുല്ല് വാങ്ങിച്ച് ആ പശുവിന് കൊടുക്കുന്ന ഒരു ആ, കാഴ്ചയാണ്. അപ്പൊ ഇതുപോലെ പശുവിനെ ആ, കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ആ, അതിന്റെ അടുത്ത് ആ, പുല്ല് വാങ്ങിച്ച് ആ പശുവിന് കൊടുക്കും. പുല്ല് മാത്രമല്ല, അതിന്റെ തീറ്റയുണ്ട്. തീറ്റയും പശുവിന് ആ, കൊടുക്കുന്ന ഒരു വിശ്വാസമാണ്. ഒരു യാത്ര പോകുമ്പോൾ പശുവിന് പുല്ല് വാങ്ങിച്ച് കൊടുത്തിട്ട് പോകുന്നത് ശുഭകരമാണെന്നാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് കൂടുതൽ അറിയാൻ ഒന്നും പറയാൻ താല്പര്യമില്ല. എങ്കിൽ തന്നെയും അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇപ്പോൾ പുല്ല് വാങ്ങിച്ച് പുല്ലും തീറ്റയും വാങ്ങിച്ച് കൊടുത്തതിന് ശേഷം പോകുന്നത്. അതാണ് ഇപ്പോൾ കൊണ്ടുവന്ന ചപ്പാത്തിയാണ് കൊണ്ടു കൊടുത്തിരിക്കുന്നത്. ആ ചപ്പാത്തി കൊണ്ടു കൊടുത്തിട്ട് അവർ യാത്ര പോവുകയാണ്. അങ്ങനെ ഇവര് ഇവർ വിശ്വാസമായി കരുതുന്ന ഈ പശുവിന് യാത്രയിൽ എന്തെങ്കിലും ആ, ഇതുപോലുള്ള ഫുഡ് വാങ്ങിച്ച് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ശുഭകാര്യമാണ് എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു പ്രതീകമാണ്.
വിശ്വാസം അതാണ് അവരിങ്ങനെ ചെയ്തേക്കുന്നത്.
ഈ ഒരു മാർക്കറ്റിൽ, അന്ധേരി മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ, മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരം ആൾക്കാരെ കാണാം, പലതരം കച്ചവടങ്ങൾ കാണാം, പല ഭാഷകൾ സംസാരിക്കുന്നവരെ കാണാം. അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുള്ള ഈ ഒരു സ്ഥലത്ത് ഇതുപോലുള്ള ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഇത് ഒരുപാട് കാഴ്ചകൾ നമുക്കിനി കാണാനുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.